കാർ ഡ്രൈവിംഗിൽ ഒരു കാരണവശാലും ഇങ്ങനെ സെക്കൻഡ് ഗിയർ ഇട്ട് വണ്ടി ഓടിക്കരുത്. ഡ്രൈവിംഗ് പഠിക്കുന്ന ഒരുപാട് തുടക്കക്കാർക്ക് സെക്കൻഡ് ഗിയർ കൊടുത്ത് വണ്ടി ഓടിക്കുന്ന സമയത്ത് വണ്ടി ഓഫായി പോകുന്ന പ്രശ്നം, വണ്ടിക്കുള്ളിൽ വിറയൽ വരുന്ന പ്രശ്നം, വണ്ടി മുന്നോട്ടൊന്ന് ജമ്പ് ചെയ്ത് പോകുന്ന, സെക്കൻഡ് ഗിയർ കൊടുത്ത് ക്ലച്ച് അയക്കുമ്പോൾ ഒന്ന് മുന്നോട്ട് വണ്ടി ചാടുന്ന പ്രശ്നങ്ങളൊക്കെ തുടക്കക്കാർക്ക് വരാറുണ്ട്. സെക്കൻഡ് ഗിയർ കൊടുത്ത് സ്മൂത്ത് ആയിട്ട് വണ്ടി ഓടിക്കാൻ നിങ്ങൾ പഠിക്കണം. അതിന് നിങ്ങൾ ചെയ്യേണ്ട സിമ്പിൾ ആയിട്ടുള്ള ഒരു ട്രിക്ക് എന്ന് പറയുന്നത്, എവിടെ എപ്പോഴൊക്കെയാണ് സെക്കൻഡ് ഗിയർ കൊടുക്കേണ്ടതെന്ന് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. നമ്മളുടെ ഒരു വണ്ടി ഒരു നിരപ്പായിട്ടുള്ള റോഡിൽ നിന്ന് സ്റ്റാ സ്റ്റാർട്ട് ചെയ്തെടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഉടൻ തന്നെ സെക്കൻഡ് ഗിയർ കൊടുക്കാം. നിരപ്പായിട്ടുള്ള റോഡാണെങ്കിൽ ഒരു തരത്തിലുള്ള പ്രശ്നവുമില്ല, സെക്കൻഡ് കൊടുക്കാം. പക്ഷേ വിറയൽ വരാതിരിക്കാനായിട്ട് നിങ്ങൾ ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്. അല്ലെങ്കിൽ സെക്കൻഡ് ഗിയർ ഇട്ട് ക്ലച്ച് അയക്കുമ്പോൾ വണ്ടി ഓഫ് ആകാതിരിക്കാനായിട്ട് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. അതുപോലെ തന്നെ നമ്മൾ വാഹനം ഫസ്റ്റ് കൊടുത്ത് സെക്കൻഡ് കൊടുത്ത് ഓടിക്കാൻ പറ്റിയ ചില റോഡുകളാണ് ചെറിയ കയറ്റങ്ങൾ. വലിയ കയറ്റങ്ങളല്ല, ചെറിയ കയറ്റങ്ങളിൽ നമുക്ക് സെക്കൻഡ് ഗിയർ ഇട്ട് വണ്ടി ഡ്രൈവ് ചെയ്യാനായിട്ട് കഴിയും. അപ്പോൾ ഇവിടെ ഓഫ് ആകാതിരിക്കാനായിട്ട് നിങ്ങൾ ചെയ്യേണ്ട കാര്യമെന്ന് പറയുന്നത്, ഫസ്റ്റ് ഗിയർ കൊടുത്ത് വണ്ടി എടുക്കുമ്പോൾ രണ്ട് കാര്യങ്ങൾ നിങ്ങൾ ചെയ്യണം. ക്ലച്ച് അയച്ച് ആക്സിലറേഷൻ കൊടുത്ത് നമ്മൾ വണ്ടി എടുത്താൽ ഉടൻ സെക്കൻഡ് കൊടുക്കരുത്. സെക്കൻഡ് കൊടുക്കാനായിട്ടുള്ള വേഗത വണ്ടിക്കാക്കുക. ഫസ്റ്റ് കൊടുത്ത് വണ്ടി എടുക്കുമ്പോൾ വണ്ടിക്ക് ഒരു പത്ത് കിലോമീറ്റർ വേഗതയായിരിക്കും. സെക്കൻഡ് ഗിയറിലേക്ക് നമുക്ക് ഇട്ട് ഓടിക്കണമെന്നുണ്ടെങ്കിൽ ഒരു പതിനഞ്ച് ഇരുപത് കിലോമീറ്റർ വേഗതയിലേക്ക് ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിയുടെ സ്പീഡാക്കുക. സ്പീഡ് ഇത്തിരി ആക്കിയതിന് ശേഷം നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, ക്ലച്ച് പിടിക്കുക, സെക്കൻഡ് കൊടുക്കുക. എന്നിട്ട് നിങ്ങൾ ക്ലച്ച് നയിക്കാനായിട്ട് ലാഗ് വരുത്തരുത്. പല ആൾക്കാരും സെക്കൻഡ് കൊടുത്തിട്ട് കുറേ നേരം ക്ലച്ച് ചവിട്ടി പിടിച്ച് അങ്ങനെ തന്നെ വണ്ടി മൂവ് ആകും. കുറച്ചും കൂടെ അങ്ങ് മൂവ് ആയിട്ടായിരിക്കും ക്ലച്ച് റിലീസ് ചെയ്യുന്നത്. അങ്ങനെ റിലീസ് ചെയ്യുമ്പോൾ വണ്ടിയുടെ റണ്ണിങ് കുറഞ്ഞിട്ട് ക്ലച്ച് അയക്കുമ്പോൾ എന്ത് ചെയ്യും, സെക്കൻഡ് ഗിയർ പോകാനായിട്ടുള്ള മടി വന്നിട്ട് ആക്സിലറേഷൻ കൊടുക്കുമ്പോൾ വിറയില്ല, അല്ലെങ്കിൽ വണ്ടി ഓഫ് ആകുന്ന പരുവം വരും. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത്, സെക്കൻഡ് ഗിയർ നിങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ ഉടൻ തന്നെ ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്യണം. ഉടൻ തന്നെ ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്ത് ആക്സിലറേഷൻ കൊടുത്തു കഴിഞ്ഞാൽ ഏകദേശം ഇരുപത് കിലോമീറ്റർ വേഗതയിൽ വണ്ടി റണ്ണിങ് സെക്കൻഡ് ഗിയറിൽ തുടരുകയും വീണ്ടും വീണ്ടും നമ്മൾ ആക്സിലറേഷൻ കൊടുക്കുമ്പോൾ സ്മൂത്തായിട്ട് ഡ്രൈവ് ചെയ്യാനായിട്ട് കഴിയും. അപ്പോൾ ഇതൊന്ന് ശ്രദ്ധിക്കുക. ഒരു നിരപ്പായിട്ടുള്ള റോഡിൽ വണ്ടി എടുത്താൽ ഉടൻ നമുക്ക് സെക്കൻഡ് കൊടുക്കാം. ചെറിയൊരു കയറ്റങ്ങളൊക്കെയാണ് മുന്നിൽ കാണുന്നതെങ്കിൽ വളരെ സുഖകരമായിട്ട് ഫസ്റ്റ് കൊടുത്ത് സെക്കൻഡ് ഇട്ട് ചെറിയ കയറ്റങ്ങളിൽ നമ്മുടെ വണ്ടി കയറിപ്പോകും. അപ്പോൾ വീഡിയോ പ്രയോജനം ചെയ്തെന്ന് വിശ്വസിക്കുന്നു.